പഴയങ്ങാടി പുഴയോട് ചേർന്നുള്ള റിവർ വ്യൂ പാർക്ക് സംരക്ഷണമില്ലാതെ നശിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ. സന്ദർശകരെ കാത്തിരിക്കുന്നത് വലിയ അപകട കെണിയാണ്. ഇത് അറ്റകുറ്റപ്രവൃത്തി നടത്താൻ ഇനിയും നടപടിയുണ്ടായിട്ടില്ല.
ഇതാണ് കോടികൾ ചിലവഴിച്ച് പഴയങ്ങാടിയിൽ നിർമ്മിച്ച റിവർ വ്യൂ പാർക്ക്. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ എത്തിയാൽ പുഴയുടെ സൗന്ദര്യം ആസ്വദിക്കാനൊക്കെ സാധിക്കും. എന്നാൽ മേൽക്കൂരയും പ്ലാറ്റ്ഫോമും ഉൾപ്പെടെ ഇളകി പൊട്ടിപ്പൊളിഞ്ഞ നാശോന്മുഖമായ അവസ്ഥയാണ്. നാഥനില്ല കളരിയായി മാറിയിരിക്കുകയാണ് റിവർ വ്യൂ പാർക്ക്.
ഇപ്പൊ നായ്ക്കൾക്ക് അതുകൊണ്ട് ഇഷ്ടം പോലെ കിടന്നുറങ്ങാൻ സ്ഥലമായി.
പഴയങ്ങാടി മുട്ടുകണ്ടി റോഡരികിൽ പുഴയോട് ചേർന്ന് നിർമ്മിച്ച റിവർ വ്യൂ പാർക്ക് പാർക്കാണെന്ന് കൂടി വിശേഷിപ്പിക്കാൻ സാധിക്കാത്ത വിധം ഇന്ന് നശിച്ച അവസ്ഥയിലാണ്. ആളുകൾക്ക് ഇരുന്ന് കാഴ്ചകൾ ആസ്വദിക്കാനായി നിർമ്മിച്ച ഇരിപ്പിടങ്ങൾക്ക് മുകളിലെ മേൽക്കൂര തകർന്ന തരിപ്പണമായി കിടക്കുകയാണ്. ഒപ്പം പ്ലാറ്റ്ഫോം തകർന്ന വലിയ കുഴി തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. ഒന്ന് മഴ പെയ്താൽ കൂടി ഇവിടെ കയറി നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. അപകടം വിളിച്ചു വരുത്തുന്ന രീതിയിലാണ് ഇവ ഇങ്ങനെ നിലകൊള്ളുന്നത്. ഉപ്പുകാറ്റേറ്റ് തൂണുകളും തുരുമ്പെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ശക്തമായ മഴയിലും കാറ്റിലും തകർന്നു വീണ ഇരിപ്പിടങ്ങളും മേൽക്കൂരയും അതേപടി തന്നെ ഇപ്പോഴുമുണ്ടത്രേ. സഞ്ചാരികളെ ആകർഷിക്കാൻ കൊണ്ടുവന്ന പദ്ധതി വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. അധികൃതർ ആരും ഇത് സംരക്ഷിക്കാനുള്ള ഒരു നടപടിയും ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല.
ആളിപ്പോ അതിന്റെ ഉള്ളിൽ കയറൽ കുറവാണ്. കാരണം എന്താ വെച്ചാല് ഓരോ സ്ഥലത്തും ഗ്യാപ്പാണ്, തോട്ട തോട്ടയായിട്ട്. അതുകൊണ്ട് അങ്ങനെ ആരും അതിന്റെ ഉള്ളിൽ കയറില്ല. മറ്റാണെങ്കിൽ ഇഷ്ടം പോലെ ആള് വൈകുന്നേരം ഒരു മൂന്ന് മണിക്ക് ശേഷം ആറു മണി വരെയെല്ലാം എപ്പോഴും ആളുണ്ടാവും. ഇപ്പൊ അത് പൊളിഞ്ഞതിന് ശേഷം ആരൊന്നും ഉണ്ടാവില്ല.
കുറച്ചധികം ആളുകൾക്ക് ഒരുമിച്ച് കാഴ്ചകൾ ആസ്വദിക്കാനായി ഗാലറിയും നിർമ്മിച്ചിരുന്നു. കോൺക്രീറ്റ് തൂണുകൾക്ക് മുകളിൽ പ്ലൈവുഡ് കൊണ്ട് നിർമ്മിച്ചതായിരുന്നു അത്. എന്നാൽ ഇതിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് പറയാതിരിക്കുന്നതാകും ഭേദം. കോടികൾ ചെലവഴിച്ചു നിർമ്മിച്ച പദ്ധതി വെള്ളത്തിലായെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. ഇത് അറ്റകുറ്റപ്രവൃത്തി നടത്താൻ തന്നെ ഇനിയും ഏറെ പണം ചിലവഴിക്കേണ്ടി വരും. എന്ന് നടപടി ഉണ്ടാവുമെന്നാണ് ജനങ്ങളുടെ ചോദ്യം. റിവർ വ്യൂ പാർക്കിലെത്തിയാൽ ഒന്നുകിൽ മേൽക്കൂര തകർന്ന തലയിൽ വീഴാം, അതല്ലെങ്കിൽ പ്ലാറ്റ്ഫോം തകർന്ന ആളുകൾ പുഴയിലേക്ക് വീഴാം. ടൂറിസം വികസനത്തിന് മുതൽക്കൂട്ടാവുന്ന ഈ പദ്ധതി സംരക്ഷിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannurvision.